ഇന്ത്യൻ രൂപയുടെ മൂല്യം തുടർച്ചയായി ഇടിയുന്നതോടെ ഗൾഫ് രാജ്യങ്ങളിലെ കറൻസികളുടെ വിനിമയ നിരക്ക് കുത്തനെ ഉയരുന്നു. UAE ദിർഹത്തിന്റെ മൂല്യം 25 രൂപയ്ക്ക് മുകളിൽ കടന്നു. വിനിമയ നിരക്ക് ഇനിയും ഉയരുമെന്ന് സാമ്പത്തിക വിദഗ്ധർ പറയുന്നു.
25 രൂപയ്ക്ക് മുകളിലാണ് UAE ദിർഹത്തിന്റെ ഇന്ത്യൻ രൂപയുമായുള്ള വിനിമയ നിരക്ക്. ഖത്തർ റിയാൽ 25.29-ലെത്തി. സൗദി റിയാൽ 24.52 കടന്നു. ബഹ്റൈൻ ദിനാറിന് 244-ഉം കുവൈറ്റ് ദിനാറിന് 304-ഉമാണ് ഇന്നത്തെ വിനിമയ നിരക്ക്. ഈ നിരക്കുകൾ വരും ദിവസങ്ങളിൽ വർദ്ധിക്കാൻ തന്നെയാണ് സാധ്യത. അടുത്ത ദിവസങ്ങളിൽ പ്രവാസികൾക്ക് ശമ്പളം ലഭിക്കുന്നതോടെ കൂടുതൽ പണമൊഴുക്ക് ഇന്ത്യയിലേക്കുണ്ടാകുമെന്നാണ് വിലയിരുത്തൽ. പണമയക്കാൻ കാത്തിരിക്കുന്നവർക്ക് അടുത്ത ദിവസങ്ങളിൽ കൂടുതൽ അനുകൂലമായ നിരക്ക് ലഭിക്കാനുള്ള സാധ്യതയുണ്ടെന്നും വിപണി വിദഗ്ധർ ചൂണ്ടിക്കാട്ടുന്നു. അതേസമയം രൂപയുടെ മൂല്യത്തിലുണ്ടായിരിക്കുന്ന മാറ്റങ്ങൾ ഒരേ ദിശയിലേക്കുള്ളതല്ലെന്നും ഏറ്റക്കുറച്ചിലുകളുണ്ടെന്നും വിദഗ്ധർ അഭിപ്രായപ്പെടുന്നു. ഡോളർ സൂചികയിലുണ്ടായ ചെറിയ ഇടിവും വ്യാപാര കരാറുകളെക്കുറിച്ചുള്ള പ്രതീക്ഷകളും വിപണിക്ക് ഭാഗിക ആശ്വാസം നൽകിയിട്ടുണ്ട്. ആഗോള പലിശ നിരക്കുകളിലെ മാറ്റം, വിദേശ നിക്ഷേപം പിൻവലിക്കപ്പെടുന്നത്, ഉയർന്ന ഇറക്കുമതി ചെലവ്, ഡോളറിനായി കമ്പനികൾക്കിടയിൽ നടക്കുന്ന മത്സരം എന്നിവയാണ് രൂപയെ കൂടുതൽ സമ്മർദ്ദത്തിലാക്കുന്ന പ്രധാന ഘടകങ്ങളെന്ന് സാമ്പത്തിക വിദഗ്ധർ ചൂണ്ടിക്കാട്ടുന്നു. 24 ദുബായ്.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും 24 വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ YouTube channel നിങ്ങൾക്ക് Subscribe ചെയ്യാം.